இங்கே ஐயா ராணி கைது செய்து கொண்டு போய்ட்டீனா மாம் பா புளக்கமரியல்ல வெச்சிருக்கீனா மாம் புளக்கமரியல்ல வெச்சு கொண்டதப்பல அவருக்கு நெஞ்சின்லோ வந்துட்டேன்னு சொல்லி இப்போ கொண்டே ஹாஸ்பிடல்ல போட்டு இருக்கீனா மாம் ஆ மரத்தமனிலே அனுமதியிருக்காமண்டு செய்து தூளாய் பறந்து கொண்டிருக்கு அவட்ட ஆரிர வலையோ முறையோ கொண்டோ எல்லாம் ஒரே அதிரடியாக கிடக்கு ஆ அது உங்களுக்கு நான் தான் சொல்ல வேண்டிய கிடக்கு நல்லா ஓம் கண்மணி ஓம் கண்மணி கண்வினே தன்னை சூடுமண்டு சொல்றவ இல்லேரிம் தானே என்ன என்ன கணக்கு சொல்ல வரசொல்லு சொல்லு கணமா கணமா நீங்க சொல்றது போட்டா മഹിഴ്ചി പോലത്തെ അതുപോലെതന്നെ പാവം ചെയ്താൽ ഉള്ള തണ്ടനെ വിടേക്കും മുപ്പത്തി ഒണ്ടവൺ മുപ്പത്തന്നി കൊടുത്താൽ നിനങ്ങൾ തന്നെ കാരുങ്ങോ അതിന് കൊണ്ട് കിടക്കില്ലേ அரச அதிபர்கள நடக்கும் சரி பார்த்தா சும்மா சொல்ல கூடாது வீட சொல்ற വിസാരണേ വിസാരണതാണ് ശരിയായിട്ട് നടക്കണം ഞങ്ങൾക്ക് സർവദേശം പോലെ വിചാരണയിൽ ഇതും തോവയില്ല ഇങ്ങനെ നടന്ന കൂട്ടേ വിസാരിച്ച് കണ്ട കുടുപ്പമുണ്ട് അപ്പം അതിലും ശരിയേണ്ടിരിക്കുമ്പോൾ ഭയങ്കരവാദത്തെ മാത്രം അത് ഇരുന്ന ജനീവ കൂട്ടം തുടർന്ന് അതുകൊണ്ട് ആപ്പിള്ള അലേർട്ടായിരിക്കണം

குழவி கொட்டுக்குள்ளே கூட்டுக்குள்ளே கை வச்ச கதையாகத்தான் இப்போ போச்சு அனுராவுக்கு ஆனாலும் தேள் கொட்டின மாறித்தான் இருக்க போகுது தந்தை தானே மண்ணை வேரி போட்டாருண்டு எது எப்படி இருக்கணும் ുംതച്ചി <Sanye> തങ്ങളുടെ <Sanye> എല്ലാം ഉലത്തിലും അത് തന്നെ അതേ തമിഴ്വാര എല്ലാരും നമ്പറേ ഇല്ല അപ്പൊ അത് വന്ന് താനേ കൊണ്ട് നടത്തും എന്ന അത് മക്കൾ എല്ലാം ഇനിയ വയസ്സിലെ പോരവികളുടെ സാധാരണമാണ് വിഷയം ഇല്ലേ എന്ന കനവ നനവാകും വരെ ഇപ്പോഴത്തെ ഞാൻ കണ്ടപൊടി എല്ലാവരെയും തുരത്തി തുരത്തി അടിക്കും ഇതൊക്കെ കടന്ന കാലത്തിൽ എനിക്ക് ശരി ഇപ്പം ഇനിയും നടക്ക പോണ്ടിരുപ്പം എനിക്ക് പറഞ്ഞോ സൈക്കിളിൽ ബെല്ലടിക്കുന്ന വന്മനേർ വന്ന് ഇപ്പം അവയെല്ലാം ഇതൊക്കെ ഒരു കൂട്ടം വെച്ച് നിങ്ങളുടെ അടുത്ത നഗർ വരുന്നുണ്ട് കഥയൊക്കെ ഒണവനിക്ക് വാട്ട്സപ്പിൽ മെസ്സേജ് നാം പോയിട്ട് വാറേൻ കണ്ട റെസ്റ്റ് ഇടുമ്പോൾ പോയിട്ട് വാറോ ആ ശരി പോയിട്ട് വാറേ